Hi, good morning. ഞാനിന്ന് നെട്ടയത്താണുള്ളത്. ഞാൻ ഇന്നലെ വൈകിട്ട് വന്നു കേട്ടോ. ഇന്ന് വേദയ്ക്ക് ക്ലാസ് ഇല്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നലെ വൈകിട്ട് തന്നെ ഇങ്ങ് വന്നു. അപ്പോൾ ഇന്ന് ഒരു കുഞ്ഞ് നെട്ടയം വിശേഷമാവാം. ഞാൻ അമ്മയൊന്നും ശരിക്കൊന്നും കാണിച്ചില്ലല്ലോ. അമ്മയ്ക്ക് അസുഖമൊക്കെ എങ്ങനെയുണ്ട്, ഏതാണെന്നൊക്കെ ഉള്ളത് ഒന്ന് ചെറുതായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഹോളിഡേ ആയതുകൊണ്ട് വന്നതാണ്. കുറേ ദിവസം ഇങ്ങോട്ടേക്ക് വന്നിട്ട്, വന്നാലും ജസ്റ്റ് വന്നിട്ട് അപ്പോഴേ അങ്ങ് പോവും. അപ്പോൾ അതുകൊണ്ട് ഇന്നൊന്ന് വന്ന്, ഇന്നലെ വന്നു, ഇന്ന് ഈവനിങ് പോവാമെന്നുള്ള രീതിയിൽ ഇങ്ങനെ അങ്ങ് നിൽക്കുകയാണ്. വേദയൊന്നും എണീറ്റില്ല കേട്ടോ. ചീമയും വന്നു. ചീമയും ഇന്നലെ ഇങ്ങ് പോന്നു. അവളും ഈവനിങ് വന്നു. ഞാൻ യോഗ കഴിഞ്ഞിട്ടാണ് പതിയെ വന്നു. വേദയെ ഏട്ടൻ ഇങ്ങോട്ടേക്ക് വരേണ്ട ആവശ്യം ഉണ്ടായിരുന്നു. അപ്പോൾ ഏട്ടൻ ഇവിടെ ആക്കിയിട്ട് ഏട്ടനങ്ങ് പോയി. അപ്പോൾ ചീമയുണ്ട്, ഞാനുണ്ട്, വേദയുണ്ട്, ഞങ്ങളെല്ലാവരും ഉണ്ട് കേട്ടോ. ഈവനിങ് എല്ലാവരും പോവുകയും ചെയ്യും. രാവിലെ കുളിച്ചിട്ട് വന്ന് നിൽക്കുകയാണ്. എത്ര പേരെന്നാ സുഖവിവരങ്ങൾ അന്വേഷിക്കണത്?
ആ, സുഖമാണ്, എനിക്ക് സുഖമാണ്.
മൂക്കൊക്കെ തുറന്നാ?
ആ, മൂക്കൊക്കെ ശരിയായി, നന്നായിട്ട് ശ്വസിക്കാൻ പറ്റുന്നുണ്ട്, മണമൊക്കെ അറിയാൻ പറ്റും, ഉറങ്ങാൻ പറ്റും നന്നായിട്ട്.
ഉറങ്ങാൻ പറ്റും, പെയിനുണ്ട് പക്ഷെ
ചെറിയ പെയിനുണ്ട്, അതങ്ങ് മാറിക്കോളും. ഇപ്പം എന്തായാലും നല്ല സന്തോഷമാണ്, സുഖമാണ്.
വീണ്ടും പിക്കിൾ ബിസിനസ്സിലേക്ക് ഇറങ്ങി കേട്ടോ.
ഇറങ്ങി, അത് വിടാനൊരു പ്ലാനും ഇല്ല. അതെന്തായാലും എന്നോട് ആവശ്യക്കാർ ചോദിക്കുന്നതനുസരിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഒരാളെ നിർത്തിയെങ്കിലും ഞാൻ ചെയ്യുന്നുണ്ട്. കാരണം വാങ്ങിയവരാണ് വീണ്ടും വീണ്ടും അവരും അവർ പറഞ്ഞിട്ടും വേറെ ഒരുപാട് പേര് ആവശ്യപ്പെടുന്നുണ്ട്. അപ്പോൾ വേറെ ഇല്ലാത്തതുകൊണ്ടല്ലല്ലോ, നമ്മുടെ കയ്യിൽ നിന്ന് വാങ്ങി അത് അതിൻ്റെ ആ ടേസ്റ്റ് ഉണ്ടല്ലേ, അപ്പോൾ ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്.
ബ്രേക്ക്ഫാസ്റ്റ് എന്തോന്നു?
ദോശയും ഉണ്ട്, പുട്ടും ഉണ്ട്.
ചീമ എണീറ്റു. ഗുഡ് മോർണിംഗ് പറ. മോർണിംഗ്. വേദ എണീറ്റില്ല. ഇന്ന് ചോറുണ്ട്, മീനുണ്ട്, ഫ്രൈഡ് റൈസ് ഉണ്ട്, ചിക്കനുണ്ട്. ഞാൻ ഫ്രൈഡ് റൈസ് വെക്കാം കേട്ടോ. ആ ചിക്കൻ്റെ ഒന്ന് തുറന്നാണ് ചീമ. ഇതാണെന്ന് തോന്നുന്നു. അപ്പോൾ ചിക്കൻ ഉള്ളപ്പോൾ ഫ്രൈഡ് റൈസ് ആണ്, അതുകൊണ്ട് ഞങ്ങൾ ഫ്രൈഡ് റൈസ് വെക്കുകയാണ്. Hi baby, good morning. കറിയൊന്നും വേണ്ടേ? ദോശ മാത്രം കഴിക്കണം. ഇതാര് ഡ്രസ്സ്? ഒന്ന് എണീറ്റാണ്. എൻ്റെ ടോപ്പ്. ഇന്ന് ഉച്ചയ്ക്ക് ലഞ്ചിന് എന്താണെന്നറിയോ? അറിഞ്ഞൂടാ.
ചിക്കൻ ആണെന്നറിയാം.
ഫ്രൈഡ് റൈസും ചിക്കനും.
ഫ്രൈഡ് റൈസ് അല്ല, ഗീ റൈസ്.
Ghee rice chicken. ഇന്നത്തെ വീഡിയോയ്ക്കും കുറച്ച് ലെങ്ത് കുറവാണ്. നമുക്ക് അടുത്ത വീഡിയോ മുതൽ ആ പ്രശ്നം പരിഹരിക്കാം കേട്ടോ. ഒന്ന് ക്ഷമിച്ചേക്കാം, ഞാൻ ശ്രദ്ധിച്ചില്ല കേട്ടോ. വീഡിയോ എടുക്കുന്ന കാര്യം സത്യമായിട്ട് ഞാൻ മറന്നുപോയി. നമ്മൾ ആ ട്രിപ്പൊക്കെ പോയിട്ട് വന്ന ശേഷം കുറച്ച് ദിവസം ഇങ്ങനെ വീഡിയോസ് എടുക്കാതിരിക്കുമ്പോൾ അങ്ങ് പിന്നെ മറന്നു പോകും, വീഡിയോ എടുക്കുന്ന കാര്യം മറന്നു പോകും. കുറേ കഴിഞ്ഞിട്ടാണ് ഓർക്കുന്നത്, അയ്യോ ഇന്ന് വീഡിയോ എടുത്തില്ലല്ലോ എന്ന് എഴുതിയിട്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായി. ഉച്ചയ്ക്ക് കഴിക്കാനുള്ള സമയമായില്ല, പന്ത്രണ്ട് മണി ആവുന്നതേ ഉള്ളൂ. എനിക്ക് വിശപ്പടിച്ചു. ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചില്ല. പിന്നെ ഫ്രൈഡ് റൈസും ചിക്കനും ഒക്കെ കണ്ടപ്പോൾ എന്തായാലും വിശപ്പടിക്കുമല്ലോ. ആക്ച്വലി ഇത് ഫ്രൈഡ് റൈസ് അല്ല, ഗീ റൈസാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. ഗീ റൈസും ചിക്കൻ ഫ്രൈയും ആണ്. ചിക്കൻ കറി ഉണ്ടെങ്കിലേ ഗീ റൈസിനോടൊക്കെ കഴിക്കാനൊരിതുള്ളൂ. വേദ കരുതിയിട്ട് അമ്മ ഫ്രൈ ചെയ്തതാണേ. പിന്നെ ചോറുണ്ട്, മീൻകറിയുണ്ട്, തോരനുണ്ട്, രസമുണ്ട്, എല്ലാ സംഭവങ്ങളും ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് റൈസും ചിക്കൻ ഫ്രൈയും മാത്രമാണ് എടുത്തത്. അപ്പോൾ ഇന്ന് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടില്ല.
കഴിച്ചാൽ ഞാൻ വണ്ണം വയ്ക്കും, അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചില്ല. ഉച്ചയ്ക്ക് ഇത് കഴിക്കണമായിട്ടാണ് ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാത്ത കേട്ടോ. രാവിലെ ബ്രേക്ക്ഫാസ്റ്റും ദോശയും പുട്ടും ഒക്കെ ഉണ്ടായിരുന്നു. നല്ല മരിച്ചിനിക്കട്ടിൻ്റെ പുട്ടുണ്ടായിരുന്നേ. ഞാൻ അതിൻ്റെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. ആ ഒരു പുട്ടായിരുന്നു. പക്ഷേ എങ്കിലും ഞാൻ ആ പുട്ടിൻ്റെ ടേസ്റ്റൊക്കെ നോക്കി കേട്ടോ. നല്ല പുട്ടാണ്, പുട്ടും പപ്പടവും കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചീമയാണ് വീഡിയോ എടുത്തു തരുന്നത്. ഞാൻ കഴിക്കുകയാണ്. ചീമയും വേദയൊന്നും കഴിക്കുന്നില്ല, ആരും കഴിക്കുന്നില്ല, അതിനുള്ള സമയമായില്ല. കുറച്ച് റൈസും ചിക്കൻ്റെ ആ ഒരു പൊടിയും ചിക്കൻ ഫ്രൈയും കൂടെ ആയിട്ടാണ് കഴിച്ചത്. റൈസും ആ ചിക്കൻ്റെ ഫ്രൈയുടെ ആ പൊടിയെല്ലാം കൂടെ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ചിക്കനും അതുപോലെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. ചിക്കനൊക്കെ നല്ല സോഫ്റ്റ്, നല്ല ടേസ്റ്റി ആയിരുന്നു. ഞാൻ പിന്നെ ചോറൊന്നും കഴിക്കാൻ നിന്നില്ല, ഇത്ര ചോറും പിന്നെ കുറച്ച് പുട്ടും പപ്പടവും കൂടി കഴിച്ചു കേട്ടോ. അതോടുകൂടി എൻ്റെ ലഞ്ചും ബ്രേക്ക്ഫാസ്റ്റും ഡിന്നറും ഒക്കെ കഴിഞ്ഞ്. അത് കഴിഞ്ഞ് ലഞ്ച് കഴിക്കാനുള്ള സമയമായപ്പോൾ വേദം കഴിക്കുകയാണ്, ചീമയും കഴിക്കുകയാണ്. ചീമ കഴിക്കുന്ന വീഡിയോ ഞാൻ എടുത്തില്ല കേട്ടോ, ഞാൻ ശ്രദ്ധിച്ചില്ല, അത് മറന്നുപോയി. അപ്പോൾ വേദ കഴിക്കുന്ന വീഡിയോ ആണ് എടുത്തത്. വേദ ഭയങ്കര കാര്യമായിട്ട് റൈസും ചിക്കനൊക്കെ കഴിക്കുകയാണ്. വേദയാണ് ഗീ റൈസ് വേണമെന്ന് പറഞ്ഞുകൊണ്ടാട്ടോ ഗീ റൈസ് വെച്ചത്, അല്ലെങ്കിൽ ചോറേ കഴിക്കത്തുള്ളായിരുന്നു. വേദയ്ക്ക് പൊതുവേ ഇഷ്ടമല്ലാത്തതാണ് ഈ ഗീ റൈസ് എന്ന്. പക്ഷേ ഇന്നെന്തോ ഗീ റൈസ് വേണമെന്ന് പറഞ്ഞു, അങ്ങനെയാണ് ഗീ റൈസ് ഉണ്ടാക്കിയത്. ഇവിടെ മറ്റേ കുഞ്ഞരി ഉണ്ടായിരുന്നില്ല, അതുകൊണ്ടാണ് വലിയ റൈസ് വെച്ച് ഗീ റൈസ് ഉണ്ടാക്കിയത് കേട്ടോ. കുഞ്ഞരിയിലാണ് ഗീ റൈസ് ഉണ്ടാക്കാൻ ടേസ്റ്റ്. എനിക്കും ചീമയ്ക്കും വേദയ്ക്കും മാത്രമാണ് ഫ്രൈഡ് റൈസ് ഗീ റൈസ് ഉണ്ടാക്കിയത്. വേറെ അമ്മയ്ക്കും അച്ഛനും ഏട്ടനുണ്ടായിരുന്നു കഴിക്കാൻ. ഏട്ടനൊക്കെ ചോറാണ് കഴിച്ചത്. ഏട്ടൻ ചിക്കൻ ഫ്രൈ ഒന്നും കഴിച്ചില്ല കേട്ടോ, മീൻ കറിയും കൂട്ടിയാണ് കഴിച്ചത്. തോരൻ രസമൊക്കെ കൂട്ടി അവർ കഴിച്ചു. ഞങ്ങൾ വെറും ഫ്രൈഡ് റൈസും ഷേ ഗീ റൈസും ചിക്കനുമാണ് കഴിച്ചത്. അപ്പോഴേക്കും അച്ഛൻ വേദയ്ക്ക് ഒരു മഞ്ച് കൊണ്ടു കൊടുത്തു. വേദയുടെ നെറ്റിയിൽ ഒരു മാർക്ക് കണ്ടോ, എൻ്റെ നഖം കയറി കൊണ്ടതാട്ടോ, പാവം. ഞങ്ങൾ കളിച്ചതാണ്, കളിച്ചപ്പോൾ നഖം അറിയാതെ കയറിക്കൊണ്ട് പിന്നീട് നോക്കിയപ്പോൾ അവിടെ ഇങ്ങനെ മാർക്കായിട്ട് കിടക്കുന്നു. പാവം മുറിഞ്ഞു കേട്ടോ, ചെറുതായിട്ട് മുറിഞ്ഞു. അങ്ങനെ മഞ്ചിനെയൊക്കെ എടുത്ത് വെച്ച് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എത്ര വലുതായെങ്കിലും അച്ഛൻ പുറത്ത് പോയിട്ട് വന്നാൽ അച്ഛൻ്റെ കയ്യിൽ എന്തെങ്കിലും ഇല്ലെങ്കിൽ വേദയ്ക്ക് ഭയങ്കര പിണക്കം കേട്ടോ. അതുകൊണ്ട് എപ്പോൾ അച്ഛൻ പോയിട്ട് വന്നാലും എന്തെങ്കിലും ഒരു ഇതുപോലൊരു മഞ്ചെങ്കിലും വാങ്ങി കയ്യിൽ വെച്ചിരിക്കും. അങ്ങനെ ലഞ്ച് ഫുഡ് കഴിച്ച കഴിഞ്ഞ ശേഷം ഉച്ചയ്ക്ക് ചായ കുടിക്കാനുള്ള സമയമായി. ചായ ഉണ്ടായിരുന്നു. പിന്നെ സ്നാക്സായിട്ട് മുന്തിരിക്കൊത്ത്, കപ്പലണ്ടി അതൊക്കെ ഉണ്ടായിരുന്നു. അതൊന്നും കഴിച്ചില്ല, അതൊക്കെ അല്ലാതെ തന്നെ ഇരുന്ന് കഴിച്ചു കേട്ടോ. അതുകൊണ്ട് ചായയുടെ കഴിക്കണമെന്നില്ല. അങ്ങനെ ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ പതിയെ പോകാനായിട്ട് ഇറങ്ങി. എനിക്കിനി യോഗ ക്ലാസ് കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ക്ലാസ് മുടങ്ങാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് പോകണം, വീട്ടിൽ പോയേ പറ്റും. നാളെ വേദയ്ക്ക് ക്ലാസ് ഉണ്ട്. അപ്പോഴേക്കും അമ്മ ഈവനിങ് കഴിക്കാനായിട്ടുള്ള ഉച്ചത്തെ ലഞ്ചിൻ്റെ ബാക്കി തന്നു വിടുകയാണ്. കുറച്ച് റൈസ് എന്തോ ഉണ്ടെന്ന് തോന്നുന്നു. ഏട്ടന് മീൻകറിയും വേദയ്ക്ക് ചിക്കൻ ഫ്രൈയും ആ രസവും കൂടി തന്നു വിടുകയാണ്. അപ്പോൾ വീട്ടിലെന്തായാലും ഡിന്നർ ഗോതമ്പ് പുട്ടാണ് കേട്ടോ. ഗോതമ്പ് പുട്ടിനോടൊപ്പം കഴിക്കാൻ ഏതിലേത് വേണമെങ്കിലും എടുക്കാം. വേദയ്ക്ക് ചിക്കൻ ഫ്രൈ ഉണ്ട്. ഒരു സൈഡിൽ നിന്ന് നല്ല മണം വരുന്നത് എന്താന്ന് പറഞ്ഞ് നോക്കിയപ്പോൾ അച്ഛൻ അങ്ങനെ എണ്ണ തേച്ച് കുളിക്കുക കേട്ടോ. കാര്യമായിട്ട് ദേഹത്തും തലയിലും ഒക്കെ തേച്ചങ്ങ് കുളിക്കുകയാണ്. ജാസ്മിൻ്റെ പാരച്യൂട്ടിൻ്റെ ജാസ്മിൻ ആ ഒരു ഓയിൽ എന്തോ കേട്ടോ, ഭയങ്കര മണം. അങ്ങനെ ഇതെന്താ സംഭവം എന്ന് പറഞ്ഞ് തിരികെ നോക്കിയപ്പോൾ കാര്യമായിട്ട് ദേഹത്തൊക്കെ ഇങ്ങനെ തേച്ച് കുളിക്കുക കേട്ടോ. കുളിക്കാൻ പോവാണ് അച്ഛൻ. അങ്ങനെ ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. പോകാൻ ഇറങ്ങിയതിൻ്റെ ദേഷ്യത്തിലാണ് വേദ, ദേഷ്യത്തിലല്ല വിഷമത്തിൽ, സോറി. അപ്പം നമ്മുടെ വീഡിയോ ഇതാ ഇവിടെ കഴിയുകയാണ്. എന്നോടൊന്ന് ക്ഷമിക്കുക. നാളത്തെ വീഡിയോ മുതൽ ഞാൻ കുറച്ചൊന്ന് ലെങ്ത് കൂട്ടാൻ ശ്രമിക്കാം. Tata, bye bye.